എനിക്ക് അരുളപ്പാട് അരുളപ്പാടുണ്ടായി മനുഷ്യപുത്ര ദയവുമായ കർത്താവ് ഇസ്രായേൽ ദേശത്തോട് അരൾ ചെയ്യുന്നു ഇതാ നിന്റെ അവസാനം അടുത്തിരിക്കുന്നു ദേശത്തിന്റെ നാല് ദിക്കുകളിൽ നിന്ന് അവസാനം അടുത്തു വരുന്നു ഇതാ നിന്റെ അവസാനം അടുത്തിരിക്കുന്നു എൻറെ കോപം നിന്റെ മേൽ ഞാൻ അഴിച്ചുവിടും നിന്റെ പ്രവർത്തികൾക്ക് അനുസൃതമായി നിന്നെ ഞാൻ വധിക്കും നിന്റെ എല്ലാ പ്രേച്ചതകൾക്കും നിന്നെ ഞാൻ ശിക്ഷിക്കും ഞാൻ നിന്നെ വെറുതെ വിടുകയില്ല നിന്നോട് കാണിക്കുകയില്ല നിന്റെ പ്രവർത്തികൾക്കും അനുസൃതമായി ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ നീ അറിയും ദൈവമായ അവസാനം അടുത്തു അത് നിനക്കെതിരെ ഉണർന്നിരിക്കുന്നു ഇത് അത് എത്തിക്കഴിഞ്ഞു ദേശത്ത് വസിക്കുന്നവനെ ഇതാ നിന്റെ മേൽ വിനാശം അക അഗതമായിരിക്കുന്നു സമയമായി

ഞാനാണ് ശിക്ഷിക്കുന്നത് അപ്പോൾ നീ അറിയും ഇതാ ദിനം നാശത്തിന്റെ ദിനം ആസന്നമായി അനീതി പുഷ്പിക്കുകയും അഹങ്കാരം തളർക്കുകയും ചെയ്തിരിക്കുന്നു അക്രമം ദുഷ്ടതയുടെ ദയി വളർന്നിരിക്കുന്നു അവരിൽ ആരും അവശേഷിക്കുകയില്ല അവരുടെ സമൃദ്ധിയും സമ്പത്തും പ്രതാപവും അവസാനിക്കും സമയമായി ദിവസം അടുത്തു വാങ്ങുന്നവൻ സന്തോഷിക്കുകയോ വിൽക്കുന്നവൻ വിലപിക്കുകയോ വേ വേണ്ട ജനം മുഴുവൻ്റെ മേൽ ക്രോധം പതിച്ചിരിക്കുന്നു ഇരുവരും വിറ്റത് തിരിച്ചു കിട്ടുകയില്ല എന്തെന്നാൽ ജനം മുഴുവൻ ക്രോധം പതിച്ചിരിക്കുന്നു അതിർത്തിങ്ങളിൽ തുടരുന്നത് കൊണ്ട് ഒരുവൻ ജീവൻ നിലനിൽ നിർത്താനാവില്ല കാഹളം മുഴങ്ങി എല്ലാം സജ്ജമായി എന്നാൽ ആരും യുദ്ധത്തിന് പോകുന്നില്ല എന്തെന്നാൽ ജനം മുഴുവൻ്റെ മേൽ എന്റെ ക്രോധം പതിച്ചിരിക്കുന്നു ഇസ്രായേലിന്റെ പാപങ്ങൾ പുറമെ പട്ടിണിയും പകർച്ചവ്യാധിയും നഗരത്തിന് പുറത്തുള്ളവൻ വാളാൽ മരിക്കും പട്ടണത്തിലുള്ളവനെ പട്ടിണിയും പകർച്ചവ്യാധിയും വിഴുങ്ങും ഇവയെ അതിജീവിച്ച് രക്ഷപ്പെടുന്നവൻ തങ്ങളുടെ തിന്മകളോർത്ത് വിലപിച്ചുകൊണ്ട് താഴ്വരകളിൽ നിന്ന് പ്രാവുകൾ എന്ന പോലെ മ മലകളിൽ അഭയം തേടും എല്ലാ കരങ്ങളും ദുർബലമാകും കാൽമുട്ടുകൾ വിറയ്ക്കും അവർ ചാക്കുടിക്കും ഭീതി അവരെ ആവരണം ചെയ്യും അവർ ലജ്ജകൊണ്ട് മോഹൻ കുനിക്കും ശിരസ് മുണ്ടനം ചെയ്യും അവർ വെള്ളി തെരുവുകളിൽ ഭരിച്ച് ഭരിച്ചറിയും സ്വർണം അവർക്ക് അശുദ്ധ വസ്തു പോലെയാകും കർത്താവിന്റെ ക്രോധത്തിന്റെ ദിനങ്ങൾ അവരെ രക്ഷിക്കാൻ വെള്ളിക്കും സ്വർണത്തിനും സാധിക്കുകയില്ല അവയ്ക്ക് അവരുടെ വിഷപ്പെടക്കാനോ വയറു നിറയ്ക്കാനോ ആവില്ല എന്നാൽ അവയാണ് അവർക്ക് ഇളർച്ച വരുത്തിയത് ആഭരണങ്ങളുടെ ഭംഗിയിൽ അവർ മർദ്ദിച്ചു മതിച്ചു അതുപയോഗിച്ച് അവർ വിഗ്രഹങ്ങൾ നിർമ്മിച്ചു ആകെയാൽ ഞാൻ അവർക്ക് അത് അശുദ്ധാത്മാ അശുദ്ധ വസ്തു ആക്കും അത് വിദേശികളുടെ കയ്യിൽ ഇരയായി കൊള്ള കൊള്ളുമുതലായി ഞാൻ കൊടുക്കും ഞാ അവർ അതിനെ അശുദ്ധമാക്കും ഞാൻ അവരിൽ നിന്നും മുഖം തിരിക്കും അവർ എൻ്റെ അമൂല്യനിധി അശുദ്ധമാക്കും കൊള്ളക്കാർ പ്രവേശിച്ച് അതിനെ മലിനവും ശൂന്യവും ആക്കും എന്തെന്നാൽ ഭൂമി രക്തരൂക്ഷിതമായ അപരാധങ്ങളെ കൊണ്ട് പട്ടണങ്ങൾ അക്രമം കൊണ്ടും നിറഞ്ഞിരിക്കുന്നു ഞാൻ ജനതകളിൽ ഏറ്റവും നീചന്മാരെ കൊണ്ടുവരും അവർ എന്നെ അവരുടെ ഭവനങ്ങൾ കൈവശപ്പെടുത്തും ശക്തന്മാരുടെ അഹന്ത ഞാൻ അറുതി വരുത്തും അവരുടെ വിശുദ്ധ സ്ഥലങ്ങൾ അശുദ്ധമാക്കപ്പെടും കഠിന വേദന പിടികൂടുമ്പോൾ അവർ സമാധാനം അന്വേഷിക്കും എന്നാൽ അത് ലഭിക്കുകയില്ല നാശം അപ്പോൾ ദർശനങ്ങൾ ും എന്നാൽ പുരോഹിതന്മാരിൽ നിന്ന് നിയമവും ശ്രേഷ്ഠന്മാരിൽ നിന്ന് ഉപദേശവും അപ്രതീക്ഷിതമായി കഴിഞ്ഞു കഴിഞ്ഞിരിക്കും രാജാവ് വിലപിക്കും രാജകുമാരൻ നിരാശനാകും ദേശത്തെ ജനത്തിന്റെ കയ്യിൽ ഭയം കൊണ്ട് കൈകൾ ഭയം കൊണ്ട് വിറയ്ക്കും അവരുടെ പ്രവൃത്തി അനുസൃതമായി ഞാൻ അവരോട് പെരുമാറും അവർ വിധിക്കുന്നത് പോലെ ഞാൻ അവരെ വിധിക്കും ഞാനാണ് കർത്താവ് എന്ന് അവരറിയും ദൈവവചനമാണ് നാം കേട്ടത് നമുക്ക് ദൈവത്തെ സ്വദിക്കാൻ ക്രീസ് എങ്ങനെയൊക്കെ സ്തുതി